ഹായ്, സ്വാഗതം പോരാളിയുടെ രുചിക്കൂട്ടിൻ്റെ പുതിയ അധ്യായത്തിലേക്ക്. ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളെ പോരാളികൾ മണ്ണിനോട് പോരാടി വിജയിച്ച ഒരു കുഞ്ഞു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൂന്ന് വർഷം പ്രായമായ ഒരു കുഞ്ഞൻ പ്ലാവാണ് ഇന്നത്തെ കഥയിലെ ഹീറോ. രണ്ട് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ ഉപ്പയും ആപ്പാപ്പയും മൂന്ന് വർഷം കൊണ്ട് ചക്ക തരുന്ന ഒരു പ്ലാവിൻ്റെ ഫാം വീഡിയോ ആഡ് കണ്ട് തൃശ്ശൂർക്ക് ബസ് കയറുന്നു. തൃശ്ശൂരിൽ നിന്നും കുന്നംകുളത്തേക്കുള്ള റോഡിൽ പുത്തേക്കരയ്ക്കടുത്തുള്ള മുണ്ടൂർ സ്വദേശിയായ വർഗീസ് തരകൻ എന്ന വർഗീസ് അച്ചായൻ്റേതാണ് ഈ farm. Varghese Tharakan's Ayur Jack farm എന്നാണ് ഈ ഫാമിൻ്റെ പേര്. അവിടെ എത്തിയ ഉപ്പയെയും ആപ്പാപ്പയും സ്വീകരിച്ചത് നിറയെ ചക്കകളുള്ള കുഞ്ഞൻ പ്ലാവുകളായിരുന്നു. കഴിക്കാനായി നല്ല പഴുത്ത ഒരു ചക്ക അവരുടെ മുമ്പിൽ നിന്ന് തന്നെ പറിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടെ ഉപ്പയും ആപ്പാപ്പയും ഫ്ലാറ്റ്. ഈ പ്ലാവിൻ്റെ പരിപാലനങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി അഞ്ചെട്ട് മാസം പ്രായമായ നാല് പ്ലാവിൻ തൈകൾ ഇരുന്നൂറ് രൂപ നിരക്കിൽ അവിടെ നിന്നും വാങ്ങി കോഴിക്കോടേക്ക് തിരിച്ച് ബസ് പിടിച്ചു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിൽ രണ്ട് ആയിരച്ചക്കയുടെ പ്ലാവിൻ തൈകൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ സ്ഥാനം പിടിച്ച് ഞങ്ങളുടെ വീട്ടിലെ അംഗങ്ങളായി. ആദ്യമൊക്കെ ഞാനടക്കമുള്ള എല്ലാവരും ഈ പ്ലാവിൻ്റെ കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചെങ്കിലും നമ്മളൊപ്പയും ഉമ്മയും വർഗീസ് അച്ചായൻ പറഞ്ഞ പോലെ സ്നേഹിച്ചും പരിപാലിച്ചും അവശ്യ പോഷകാഹാരങ്ങൾ നൽകിയും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ നമ്മളെ പ്ലാവ് മാഷാ അല്ലാ മൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന എൻ്റെ മോന് നല്ല പഴുത്ത ഭാഗമായ ആയുർചക്ക ഒരു പിറന്നാൾ സമ്മാനമായി നൽകിയിരിക്കുകയാണ്. ഇന്ന് തലയെടുപ്പോടെ രണ്ട് പ്ലാവും അതിഥികളെ സ്വീകരിക്കാനെന്ന വണ്ണം വീടിൻ്റെ മുറ്റത്ത് രണ്ട് സൈഡിലുമായി നിലകൊള്ളുന്നുണ്ട്. ഒരു കുഞ്ഞൻ പ്ലാവായതുകൊണ്ട് തന്നെ വേരൊന്നും ഒരുപാട് പടർന്നു പിടിക്കില്ല. എത്ര ചെറിയ സ്ഥലമാണെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നട്ടുപിടിപ്പിക്കാം. ഫാസ്റ്റ് ഫുഡിൻ്റെ പ്രഹസനം കൊണ്ട് വളരെ ആരോഗ്യസമ്പന്നമായ നമ്മുടെ ശരീരത്തിന് ഇതുപോലുള്ള കായ്കനികൾ ചെറിയ തോതിലെങ്കിലും നമ്മളെ നേരെ നിൽക്കാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ട് ഉമ്മക്ക് നേരെ നിൽക്കാനും നമ്മൾ നിൽക്കുന്ന ഭൂമിയുടെ നിലനിൽപ്പിനും ഇത്തരം കാർഷിക വിളകളൊക്കെ നമുക്ക് നട്ടു നടാം. പൂർവികർ നമുക്ക് വേണ്ടിയാണ് മാവും പ്ലാവും ഒക്കെ നട്ടതെങ്കിൽ നമുക്ക് സ്വയം തിന്നാൻ വേണ്ടിയെങ്കിലും ഇത്തരം കൃഷിരീതികളൊക്കെ പ്രോത്സാഹിപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചക്കയെക്കുറിച്ച് അറിയാനും വാങ്ങിക്കാനും Varghese Tharakan's Ayur Jack farm എന്ന് ഗൂഗിൾ ചെയ്താൽ മതി. വർഗീസ് അച്ചായനെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അറിയിക്കുകയാണ്. ഈ തൃശ്ശൂർക്കാരൻ ഗഡിയെ കണ്ണു അടച്ച് വിശ്വസിക്കാട്ടാ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാ ചക്ക ലവേഴ്സിനും ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കുഞ്ഞു കുഞ്ഞു ചുളയൊക്കെ ആയിട്ട് നല്ല മധുരമുള്ള കുഞ്ഞൻ ചക്കകളാണ് ഈ ആയുർ ചക്കകൾ. അപ്പോൾ എല്ലാവരും ഈ പ്ലാവിൻ തൈകൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചക്ക ലവേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചക്ക മഹാത്മ്യം ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ കാത്തിരിക്കൂ പോരാളിയുടെ രുചിക്കൂട്ട്.